ജ്യോതിസ് ഒരുക്കുന്ന അറിവുത്സവം കുട്ടികളുടെ ഒരു രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. കുട്ടികൾക്ക് സാധാരണ സ്കൂളിൽ നിന്നോ വീട്ടിൽ നിന്നോ കിട്ടാത്ത ചില അനുഭവങ്ങൾ ഒരുക്കാനായിട്ടാണ് അറിവുത്സവം ശ്രമിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാന തത്വം കുട്ടികളുടെ ശരീരവും മനസ്സും നന്നായി ഇഴുകി പ്രവർത്തിക്കുമ്പോൾ അവരുടെ പഠനം ഏറ്റവും രസകരവും ഏറ്റവും എളുപ്പവും ഏറ്റവും നന്നായി നടക്കുന്നതുമായി തീരുന്നു എന്നുള്ളതാണ്. കുട്ടികൾക്ക് ധാരാളം ചലനങ്ങൾക്കുള്ള അവസരങ്ങൾ കിട്ടുന്നു. കുട്ടികളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നു. കുട്ടികളുടെ ഭാവനകൾ വളർത്താനുള്ള അവസരങ്ങൾ കിട്ടുന്നു. കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ കുറവുകളും തിരിച്ചറിയാം. ഇവിടെ ഒരുക്കുന്ന പ്രവർത്തനങ്ങളൊക്കെയും കുട്ടികൾ ഏർപ്പെട്ട് നോക്കുമ്പോൾ കുട്ടിക്ക് ഏതുവരെ എത്താൻ കഴിയും, ഇനിയും എത്രത്തോളം എത്തണം എന്നെല്ലാം സ്വയം തിരിച്ചറിയാൻ കഴിയും. കുട്ടികളൊക്കെ തന്നെ സാഹസിക പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ കളികൾ ഇഷ്ടപ്പെടുന്നവരാണ്. മുതിർന്നവർ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ കുട്ടികൾക്കും ചെയ്യാൻ കഴിയും. അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങളുമുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ, പ്രത്യേകിച്ചും അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ കുട്ടികളോടൊപ്പം മുതിർന്നവരും ഉണ്ടായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രവർത്തനങ്ങളുടെ ചില ഉദാഹരണങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. കുട്ടികൾക്ക് ഇവിടെ സ്കൂളിൽ, ക്യാമ്പ് നടക്കുന്ന സ്കൂളിൽ ഒരു സാഹസിക പ്രവർത്തനം എന്ന രൂപത്തിൽ തന്നെ മരം കയറാനുള്ള അവസരങ്ങൾ ഒരുക്കാം. മരത്തിൽ കയറാൻ ഏണി ഉപയോഗിക്കാം, കോണി ഉപയോഗിക്കാം, കയർ കെട്ടി കയറിലൂടെ തൂങ്ങി കയറാം. ഒരുപക്ഷേ ആ മരത്തിൻ്റെ ഒരു കൊമ്പിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും കുട്ടി കുറച്ച് ദൂരം, കുറച്ച് ഉയരത്തേക്ക് കയറും. അത് കുട്ടിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കും. അതുപോലെ തെങ്ങ് കയറൽ, കുട്ടികൾക്ക് തെങ്ങിൽ കയറാൻ തളപ്പ് ഉപയോഗിച്ചിട്ട് കയറാനുള്ള അവസരങ്ങൾ ഒരുക്കണം.
ചിലപ്പോൾ വേണ്ട രൂപത്തിൽ ഉയരത്തേക്ക് കയറാൻ പറ്റിയെന്ന് വരില്ല. വേണ്ട, കുട്ടി ശ്രമിച്ചു നോക്കട്ടെ, കുട്ടിയുടെ കഴിവ് തിരിച്ചറിയട്ടെ. കിട്ടുമെങ്കിൽ, ലഭ്യമാണെങ്കിൽ തെങ്ങ് കയറ്റ യന്ത്രം ഉപയോഗിക്കാം. കുട്ടി തെങ്ങിൻ്റെ മുകളിൽ കയറി, ഒരു പക്ഷേ ഉയരം കുറഞ്ഞ തെങ്ങാണെങ്കിൽ ആ കുട്ടിക്ക് തേങ്ങ തൊടാനെങ്കിലും കഴിയും. തേങ്ങ ഇടാൻ പറ്റിയില്ലെങ്കിൽ തേങ്ങ തൊടാനെങ്കിലും കഴിയും. തെങ്ങിൻ്റെ മുകളറ്റത്തെത്തി എന്നുള്ള ഒരു സംതൃപ്തി കുട്ടിക്കുണ്ടാവും. അതുപോലെ തന്നെ വിവിധങ്ങളായ പണിയായുധങ്ങൾ കാണാനും അതൊന്ന് തൊട്ടു നോക്കാനുമുള്ള അവസരമൊരുക്കൽ. മരപ്പണിയുടേതാകാം, നിർമ്മാണ പ്രവർത്തനങ്ങളുടേതാകാം, ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടേതാകാം, പ്ലംബിംഗ് ഉപകരണങ്ങളുടേതാകാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്കൂളിന് ചുറ്റും കിട്ടുന്ന ഇത്തരം പണിയായുധങ്ങൾ നമ്മൾ ശേഖരിച്ചു കൊണ്ടുവന്നാൽ മതി. അതുപോലെ കുട്ടിക്ക് കുറച്ച് കൊടുത്തിട്ടുള്ള വയർ, ആ വയറിൻ്റെ അറ്റത്ത് ഒരു ഹോൾഡർ, അതിൽ ബൾബ് ബൾബ് ഘടിപ്പിച്ച് ആ വയർ നീട്ടി പ്ലഗിൽ കുത്തി, ഒരു പ്ലഗ് ഘടിപ്പിച്ച് പ്ലഗിൽ കുത്തി ലൈറ്റ് കത്തിക്കൽ, ടെസ്റ്റർ ഉപയോഗിച്ച് കറണ്ട് ഉണ്ടോ എന്ന് പരിശോധിക്കൽ, ഇതെല്ലാം ചെയ്യാൻ കഴിയും. അത്യാവശ്യം ചില സാധനങ്ങൾ, സാധന സാമഗ്രികൾ വേണമെന്ന് മാത്രം. തീർച്ചയായിട്ടും ആ ലൈറ്റൊന്ന് കത്തി കാണുമ്പോൾ കുട്ടികൾക്ക് അതിയായ സന്തോഷമുണ്ടാകും. ആവശ്യമെങ്കിൽ ഒരു സാധാരണ ഇലക്ട്രീഷ്യൻ്റെ, അതിഗംഭീര ടെക്നീഷ്യൻ്റെ അല്ല, ഒരു സാധാരണ ഇലക്ട്രീഷ്യൻ്റെ സാന്നിധ്യം, സഹായം കുട്ടികൾക്ക് ഒപ്പം കൊടുക്കാം. അതുപോലെ കുട്ടികൾക്ക് തന്നെ പാചകം ചെയ്യാൻ കഴിയും. ചില ലഘുവായ ലളിതമായ പാ പലഹാരങ്ങൾ ഉണ്ടാക്കുക. പഴംപൊരി, ബജ്ജി പോലുള്ള ചില പലഹാരങ്ങൾ ഉണ്ടാക്കുക. അത് കുട്ടികൾക്ക് ചെയ്യാൻ കഴിയും. ഒരുപക്ഷെ എണ്ണയിലിടുന്ന പ്രവർത്തനം, തിളപ്പിച്ച എണ്ണയിലിടുന്ന പ്രവർത്തനം ചെറിയ അപകടങ്ങളുള്ളതാണ്. ആ സമയത്ത് മുതിർന്നവരുടെ ചില സഹായങ്ങളുണ്ടെങ്കിൽ കുട്ടിക്കത് ചെയ്യാൻ കഴിയും. അതുപോലെ സംഘക്കളികൾ, കുട്ടികൾ സംഘം ചേർന്ന് സംഘക്കളികൾ ഏർപ്പെടാം. കുട്ടികളെ അടിസ്ഥാന ഗ്രൂപ്പുകളാക്കി നേരത്തെ തന്നെ തിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ഗ്രൂപ്പിനും അവർക്ക് കളിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ അടങ്ങിയ കടലാസ് കൊടുക്കുന്നു. എല്ലാ കളികൾക്കും നിയമങ്ങളുണ്ടല്ലോ. ആ കടലാസ് നോക്കി, കടലാസ് വായിച്ച് ആ ഗ്രൂപ്പ് ആവശ്യമുള്ള സാധന സാമഗ്രികൾ ഒരുക്കി കളിക്കട്ടെ. കുറച്ചു നേരം കളിക്കാനുള്ള അവസരം കൊടുക്കുക.
അടുത്തടുത്ത് നിൽക്കുന്ന ഒരു മരത്തിൽ നിന്ന് മറ്റേ മരത്തിലേക്ക് ഒരു പലക കൊണ്ടോ മറ്റോ ഒരു ചെറിയ പാലമുണ്ടാക്കുന്നു. സാഹസിക പ്രവർത്തനമാണ്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആവശ്യമുള്ള സംരക്ഷണങ്ങളോടെ ആയിരിക്കണം പാലം ഉണ്ടാക്കുന്നത്. കുട്ടികൾ പാലത്തിലൂടെ ഒന്ന് നടന്നു നോക്കട്ടെ. തീർച്ചയായും അല്പം ഉയരത്തുകൂടെ നടക്കുമ്പോൾ ചെറിയ പേടിയുണ്ടാകാം. പക്ഷേ ഒരു സാഹസിക പ്രവർത്തനത്തിനുള്ള അവരുടെ സംതൃപ്തി തീർച്ചയായും നമുക്ക് ഉപയോഗപ്പെടുത്താം. മരത്തിന് മുകളിൽ ഒരു ഏറുമാടം കെട്ടിയുണ്ടാക്കാം, ഇരിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം. അവിടെ കയറി കുറച്ച് നേരം ഇരുന്നിട്ട് വർത്തമാനം പറയട്ടെ കുട്ടികൾ. അല്പം ഉയരത്ത് മരത്തിൻ്റെ മുകളിൽ കയറി പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പോൾ അവർക്കൊരു അതിയായ സന്തോഷം അവരുടെ മുഖത്ത് വിരിയുന്നത് കാണാം. അതുപോലെ തന്നെ ലഭ്യമാണെങ്കിൽ മിക്കവാറും നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടും, എളുപ്പത്തിൽ കിട്ടും, വെട്ടിയിട്ട തെങ്ങ്, തെങ്ങിൻ്റെ ഉരുള്. ആ ഉരുളിലൂടെ കുട്ടികൾ കയറി നടക്കട്ടെ. തീർച്ചയായും അത് നല്ല രസമുള്ളൊരു ആക്ടിവിറ്റിയാണ്. കുട്ടികൾ ആ തെങ്ങിൻ്റെ ഉരുളിൽ, കിടത്തിയിട്ട ഉരുളിൽ കയറി നിന്ന് ഉരുട്ടി ഉരുട്ടി നീങ്ങുന്നത് കാണാൻ തീർച്ചയായും നല്ല രസമായിരിക്കും. അതുപോലെ മരക്കഷ്ണങ്ങൾ മുറിക്കുക, ടൈലുകൾ മുറിക്കുക, എന്തെങ്കിലും ഉണ്ടാകട്ടെ, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഭാവനയിലുള്ള എന്തെങ്കിലും ഉണ്ടാകട്ടെ. സ്കൂളിൻ്റെ ഒരു ഭാഗത്തുള്ളൊരു ചുമര് വൈറ്റ് വാഷ് ചെയ്യാനുള്ളൊരവസരം, പെയിൻറ്റ് ചെയ്യാനുള്ളൊരവസരം അതൊരുക്കാൻ കഴിയും. വിവിധ ഗ്രൂപ്പുകൾക്ക് ഓരോ ഭാഗം നിശ്ചയിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ച് കടലാസ് കൊടുക്കുന്നു, ഓല കൊടുക്കുന്നു, കത്രിക കൊടുക്കുന്നു, പശ കൊടുക്കുന്നു, വളപ്പൊട്ട് കൊടുക്കുന്നു, കാർഡ്ബോർഡ് കൊടുക്കുന്നു. ഇവയെല്ലാം ഉപയോഗിച്ചിട്ട് കുട്ടികൾ ഇഷ്ടമുള്ളത് ഉണ്ടാക്കട്ടെ. വെട്ടിയും ഒട്ടിച്ചും ഓല കൊണ്ട് വേണമെങ്കിൽ ഓല പന്തുണ്ടാക്കാം, ഓല വാച്ചുണ്ടാക്കാം, ഓല പക്ഷി ഉണ്ടാക്കാം. അങ്ങനെ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. അതല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഓല ഉണ്ടെങ്കിൽ ആ ഓലയുടെ ഈർക്കിൽ ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കാനുള്ളൊരു ചൂലുണ്ടാക്കട്ടെ. കാർഡ്ബോർഡ് കൊണ്ടും വളപ്പൊട്ട് കൊണ്ടും ഒക്കെ ഒട്ടിച്ച് ചില കൗതുക വസ്തുക്കൾ ഉണ്ടാക്കട്ടെ. ഉപകരണങ്ങളൊന്നും വാങ്ങണമെന്നില്ല. അത്യാവശ്യം ചില ഉപകരണങ്ങൾ വേണമെങ്കിൽ വാങ്ങാം. ഉപകരണങ്ങൾ ശേഖരിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും ഉപകരണങ്ങൾ, ശേഖരിച്ചാൽ മതി. ഈ പ്രവർത്തനങ്ങളുടെ കൂടെ മുതിർന്നവർ കൂടി നിൽക്കുന്നതാണ് നല്ലത്. തീർച്ചയായും ഓരോ ഗ്രൂപ്പിൻ്റെ കൂടെയും ഓരോ പ്രവർത്തനം നടക്കുമ്പോഴും ചുരുങ്ങിയത് രണ്ട് മുതിർന്നവരെങ്കിലും ഒപ്പമുണ്ടാകണം. ചില പ്രവർത്തനങ്ങളുടെ കൂടെ വിദഗ്ധരും, ഇപ്പോൾ വയറിങ് നടത്തുമ്പോൾ, മരപ്പണി നടത്തുമ്പോൾ ഒക്കെ തന്നെ വിദഗ്ധരും ഉണ്ടാവാൻ ഉണ്ടാവുന്നതായിരിക്കും നല്ലത്. അപകടം പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും. ഈ സാധന സാമഗ്രികൾ, അവിടെ ക്യാമ്പിന് വേണ്ടി സജ്ജീകരിച്ച സാധന സാമഗ്രികൾ കേടുകൂടാതെ സൂക്ഷിച്ചാൽ തുടർന്ന് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ മറ്റെല്ലാ കുട്ടികൾക്കും വേണമെങ്കിൽ മരത്തിൽ കയറാനും ഒക്കെയുള്ള അവസരങ്ങൾ ഒരുക്കാൻ കഴിയും. വേണമെങ്കിൽ അടുത്തുള്ള സ്കൂളിലെ കുട്ടികൾക്കിത് വന്ന് കാണാനും വേണമെങ്കിൽ ഉപയോഗിക്കാനും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇത് അതേപടി നിലനിർത്തിയാൽ കഴിയും എന്നാണ് തോന്നുന്നത്. അതുപോലെ കുട്ടികളും മുതിർന്നവരും ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ചേർന്ന് ഒരു ഫുട്ബോൾ കളി ഏർപ്പെടുത്തിയാലോ? ചെറിയ കുട്ടി മുതിർന്ന ആളെന്നില്ല, എല്ലാവരും കൂടി ചേർന്ന് കുറച്ചു നേരം. അതുപോലെ പാടത്ത് സൗകര്യമുണ്ടെങ്കിൽ പാടത്ത് വെള്ളം കെട്ടി നിർത്തി ചെളി ഉണ്ടാക്കുന്നു. ചെളിയിൽ കളിക്കാനുള്ള അവസരം. ചിലപ്പോൾ കാല് ചെളിയിൽ പൂണ്ടു പോവും. അപ്പോൾ എന്താണ് ചെയ്യാൻ നോക്കാലോ. കുട്ടി എങ്ങനെയാണ് അതിൽ രക്ഷപ്പെടുക, സ്വയം രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കണ്ടെത്തട്ടെ. നാടൻ കളികൾ, പൊയ്ക്കാലിൽ നടക്കൽ, കുട്ടികൾ തന്നെ ഏർപ്പെടുന്ന അല്ലെങ്കിൽ കണ്ടെത്തിയ കൈകൊണ്ടോ കാലുകൊണ്ടോ ഒക്കെയുള്ള കുസൃതികൾ, തലകുത്തി മറിയലടക്കം കുസൃതികളുടെ പ്രദർശനം നടത്താം. അതുപോലെ ചാടുന്നു, ഓടുന്നു, മത്സരമായിട്ടല്ല എങ്കിലും ആരാണ് കൂടുതൽ ഓടുന്നത്, ആർക്കാണ് കൂടുതൽ ദൂരത്തേക്ക് ചാടാൻ കഴിയുന്നത്, വെറുതെ അവരുടെ കഴിവ് അവരവർ തന്നെ കണ്ടെത്താൻ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നമ്മൾ കുട്ടികളെ കളിയാക്കുകയോ പരിഹസിക്കുകയോ പരസ്പരം ഒന്നും ചെയ്യുന്നില്ല. എല്ലാം പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്. സാധ്യതയുണ്ടെങ്കിൽ നീന്തൽക്കുളം, കുട്ടികൾ നീന്തൽക്കുളത്തിൽ കുറച്ചു നേരം കളിക്കട്ടെ, കഴിയുമെങ്കിൽ നീന്തട്ടെ, കുളിക്കട്ടെ. നീന്തൽക്കുളത്തിൻ്റെ ചെറിയ തോടൊക്കെ ആണെങ്കിൽ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് കവുങ്ങ് ഉപയോഗിച്ചിട്ടോ ഒക്കെ ഒരു ചെറിയൊരു പാലം ഉണ്ടാക്കിയാൽ ആ പാലത്തിലൂടെ നടന്നു പോകാൻ കഴിയും. അപകടമില്ലാത്ത തോടായിരിക്കണം എന്ന് മാത്രം. അതുപോലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള പഴയ സാരി അല്ലെങ്കിൽ ഓലക്കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു കളിവീടുണ്ടാക്കട്ടെ. എല്ലാ ഗ്രൂപ്പുകാരും ഓരോ കളിവീടുണ്ടാക്കട്ടെ. ആ കളിവീടിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ഇരിക്കട്ടെ അവർ.
കളിമണ്ണ്, കുഴച്ചിട്ടുള്ള മണ്ണ്, കളിമണ്ണ് ഉപയോഗിച്ചിട്ട് ഇഷ്ടമുള്ള രൂപങ്ങൾ ഉണ്ടാക്കട്ടെ. ഓരോ ഗ്രൂപ്പും ആ ഗ്രൂപ്പിലെ ഓരോ കുട്ടികളും കളിമണ്ണിൽ ഇഷ്ടമുള്ള രൂപങ്ങൾ ഉണ്ടാക്കട്ടെ. ആ രൂപങ്ങൾ നമുക്ക് പ്രദർശിപ്പിക്കാം. മരപ്പണിയുടെ കാര്യം നേരത്തെ തന്നെ പറഞ്ഞു. അവർക്ക് ഉളി, സ്ക്രൂ ഡ്രൈവർ, ചുറ്റിക, സ്ക്രൂ ഇതൊക്കെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതുണ്ടാക്കട്ടെ. നമ്മൾ ഇന്നതുണ്ടാക്കണമെന്ന് പറയുന്നില്ല. കുട്ടികളവ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചില സാധനങ്ങൾ ഉണ്ടാക്കട്ടെ. അതുപോലെ നമുക്ക് ഒരു കയറൂഞ്ഞാൽ ഉണ്ടാക്കിയാലോ? മുള ഊഞ്ഞാലിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അത് ചെയ്താൽ മതി, രസകരമാണ്. കയറൂഞ്ഞാലിൽ കുട്ടികൾ കാണാം എത്ര ഉയരത്തേക്ക് എത്ര ദൂരത്തേക്ക് ആടാൻ പറ്റുന്നു. തുന്നാനുള്ള അവസരം, സൂചിയും നൂലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തുണിയിൽ അവർക്ക് എന്തെങ്കിലും തുന്നാൻ കഴിയും, തുന്നി ചേർക്കാൻ കഴിയും. അതുപോലെ തന്നെ സംഘമായിട്ട് കുട്ടികളുടെ സംഘങ്ങൾ, ഓരോ ഗ്രൂപ്പും അവർ തന്നെ തയ്യാറാക്കിയ ചെറിയ നാടകം അല്ലെങ്കിൽ ഗ്രൂപ്പ് സോങ്, സംഘഗാനം അത് തയ്യാറാക്കി വൈകുന്നേരം രാത്രിയിൽ നടക്കുന്ന ക്യാമ്പ് ഫയറിൽ അവതരിപ്പിക്കാം. കുട്ടി സൈക്കിളുകൾ കിട്ടുകയാണെങ്കിൽ, ഒരു എട്ടോ പത്തോ സൈക്കിളുകൾ കിട്ടുകയാണെങ്കിൽ കുട്ടികൾക്ക് സൈക്കിൾ സവാരി ചെയ്യാനുള്ള അവസരം കൊടുക്കാം. രാത്രിയിൽ തെളിഞ്ഞ ആകാശത്ത് നക്ഷത്രങ്ങൾ കാണാം. നക്ഷത്രങ്ങളെക്കുറിച്ച് അതിൻ്റെ പേരും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടുള്ള സാങ്കേതിക കാര്യങ്ങളൊന്നും പഠിപ്പിക്കണ്ട. പക്ഷേ നക്ഷത്ര നിരീക്ഷണം കഴിയുമെങ്കിൽ, ടെലസ്കോപ്പ് പോലുള്ള എന്തെങ്കിലും ഉപകരണങ്ങൾ നമുക്ക് ശേഖരിക്കാൻ കഴിയുമെങ്കിൽ അതിലൂടെ അവർ കാണട്ടെ. അപ്പോൾ സാധാരണ നഗ്നനേത്രം കൊണ്ട് കാണുന്ന നക്ഷത്രങ്ങളേക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് അവർക്ക് അത് കാണാനും ആസ്വദിക്കാനും ചെറിയ തോതിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ കഴിയും. ലഭ്യമാണെങ്കിൽ വാദ്യോപകരണങ്ങൾ നാട്ടിൽ കിട്ടുമെങ്കിൽ മതി, അതുകൂടി ഉപയോഗിക്കട്ടെ കുട്ടികൾ. കൊട്ടുകയും ഒക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ ഗാനമേള തന്നെ നടത്താം. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് രസകരമായി ചെയ്യാൻ കഴിയുന്നൊരു പ്രവർത്തനമാണ് ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ. ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് സ്കൂളിന് പുറത്തു നിന്നും ഇഷ്ടമുള്ള ഫോട്ടോ എടുക്കുന്നു, ഇഷ്ടമുള്ള ചെറിയ ഒരു വീഡിയോ വീഡിയോ എടുക്കുന്നു. പക്ഷേ അത് പ്രദർശിപ്പിക്കണം. സ്കൂളിൽ തന്നെയുള്ള പ്രൊജക്ടർ ഉപയോഗിച്ചിട്ട് അവരത് പ്രദർശിപ്പിക്കട്ടെ. അതിനുള്ള അവസരം അവർക്ക് കൊടുക്കാം. ചില ഉപകരണങ്ങളൊക്കെ അഴിച്ചു നോക്കാം, കൂട്ടിച്ചേർക്കാം. അതുപോലെ തന്നെ പരീക്ഷണങ്ങൾ, ലഘുവായ പരീക്ഷണങ്ങൾ. പരീക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു മാജിക് പോലെ കാണാൻ പറ്റും. അത് കാണിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കാം. നമുക്ക് കാണിച്ചു കൊടുത്താലും കുഴപ്പമില്ല, കുട്ടികൾ കാണട്ടെ.
ഇത്തരത്തിലുള്ള ഒരു സെറ്റ് പരീക്ഷണ ഒരു പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് നടത്താൻ കഴിയില്ല. കൃത്യമായ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിക്കൊണ്ട് ആവശ്യമുള്ള സാധ്യതയുള്ള പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുത്ത്.